ഊന്നുകൽ വൈസ്മെൻസ് ക്ലബിന്റെ മൂന്നാമത് ഇൻസ്റ്റലേഷൻ സെറിമണി ഊന്നുകൽ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
ഊന്നുകൽ വൈസ്മെൻസ് ക്ലബ്ബിന്റെ മൂന്നാമത് ഇൻസ്റ്റലേഷൻ സെറിമണി നടന്നു. 2017-18 വർഷത്തെ ക്ലബ്ബ് ഭാരവാഹികളുടെ installation Y's Men's Mid West India Region Zone 3 District 7-ന്റെ governor Y's Men's MHR Tomy Cherukattu നിർവഹിച്ചു.
ഈ വർഷത്തെ നമ്മുടെ മേജർ പ്രൊജക്ട് എല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ ക്യാൻസർ കെയർ ആണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് നവംബർ പകുതി മുതൽ, നവംബർ 15 മുതൽ ഫെബ്രുവരി 15 വരെയുള്ള സമയമാണ് നമ്മുടെ റീജിയന്റെ.
പുതുതായി വന്ന ആറ് കുടുംബങ്ങളുടെ ഇൻഡക്ഷൻ വൈസ്മെൻസ് DG Murali നടത്തി. ക്യാൻസർ കെയർ ആണ് അടുത്ത വർഷത്തിലെ ക്ലബിന്റെ പ്രധാന പ്രവർത്തനം. ക്യാൻസർ കെയർ പ്രവർത്തനത്തിന് ക്ലബിന്റെ 1,00,001 രൂപയുടെ ചെക്ക് ഡിസ്ട്രിക്ട് ഗവർണർക്ക് കോതമംഗലം MLA Antony John കൈമാറി.
ഇപ്പോൾ മുൻകാലങ്ങളിലൊക്കെ നമ്മൾ ഒരു വീട്ടിലൊരു ക്യാൻസർ രോഗി എന്നൊക്കെ പറഞ്ഞിരുന്നത്, ഇന്ന് പല മേഖലകളിൽ കടന്നു ചെല്ലുമ്പോൾ ഒരു വീട്ടിൽ ഒന്നിൽ കൂടുതൽ ക്യാൻസർ രോഗികളെ കാണാൻ വേണ്ടി കഴിയും. നിരവധിയായ വ്യക്തികളെ എനിക്ക് നേരിട്ടറിയാവുന്ന ആളുകളുണ്ട്. തീർച്ചയായും ഗവൺമെന്റ് ചെയ്യുന്നതിന് നമുക്കറിയാം, അത് പൂർണ്ണമായി ആളുകളിലേക്ക് എത്തിക്കാൻ സാമ്പത്തിക, നമ്മുടെ കേരളത്തിന്റെ ഒരു സാമ്പത്തിക അവസ്ഥയൊക്കെ വെച്ച് അത് പൂർണ്ണമായി എത്തിക്കാൻ വേണ്ടി കഴിയുകയില്ല. അപ്പോൾ തീർച്ചയായും അങ്ങനെ ഗവൺമെന്റ് ചെയ്യുന്ന അത്തരം സാമ്പത്തിക സഹായത്തോടൊപ്പം തന്നെ ഇതുപോലെ വൈസ്മെൻ പോലുള്ള പ്രസ്ഥാനങ്ങൾ ഒരു ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് നല്ല നിലയിൽ ഇടപെട്ട് പോകുന്നു എന്നുള്ളതിൽ അറിയാൻ കഴിയുന്നതിൽ അതിയായ സന്തോഷം. നിങ്ങൾ ലക്ഷ്യം വെച്ചിട്ടുള്ള ഈ ഒരു ക്യാമ്പയിൻ, ഈ ചാരിറ്റി പ്രൊജക്ട്, അത് നല്ല നിലയിൽ തന്നെ കഴിഞ്ഞ വർഷം ഡയാലിസിസ് കൂപ്പൺ കൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള പദ്ധതികൾ നല്ല നിലയിൽ നിങ്ങൾ അത് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ ഈ ക്യാൻസർ കെയർ എന്നുള്ള ഈ പ്രൊജക്ട് നല്ല നിലയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ.
ക്ലബ് അംഗങ്ങളുടെ മക്കളിൽ SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികൾക്കും ക്ലബിൽ കഴിഞ്ഞ വർഷം മികച്ച പ്രവർത്തനം നടത്തിയവർക്കും ആന്റണി ജോൺ MLA memento വിതരണം ചെയ്തു. നിർധനയായ വിദ്യാർത്ഥിക്കുള്ള പഠന സഹായം കവളങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ് ബീന ബെന്നി വിതരണം ചെയ്തു. ക്ലബിന്റെ അടുത്ത വർഷത്തെ ഭാരവാഹികളായി president Joby Paulose, secretary NV Thankachan, treasurer Jibu Thomas, mentors president Honey Jino, leagues president Nikhil N Paul, vice president Binoy KK, bulletin editor Jinu Varghese, webmaster Lindu Bose, mentors secretary Sini Eldho, links secretary Ajin K Binoy എന്നിവർ അധികാരമേറ്റു. ചടങ്ങിൽ ലൈജു ഫിലിപ്പ്, പോൾ പി ചാക്കോ, ബോസ് കറിയ, ബേബിച്ചൻ നിധിയിരിക്കൽ, സമീപ പ്രദേശങ്ങളിലെ വൈസ്മെൻ സാംസ്കാരിക ക്ലബ്ബുകളുടെ പ്രതിനിധികൾ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. പോൾ പി ചാക്കോ സ്വാഗതവും NV Thankachan നന്ദിയും പറഞ്ഞു. ക്ലബ് അംഗങ്ങളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു. KCV news, Oonnukal.